Hello all, welcome to the session on Introduction to Problem Solving and Programming. നമ്മുടെ BCAയിലെ MCS 011 എന്ന നമ്മുടെ ഈ സബ്ജക്റ്റില് സി പ്രോഗ്രാമിംഗ് എന്താണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഏതൊരു സ്റ്റുഡൻസും ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു ലാംഗ്വേജ് ആണ്, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് സി പ്രോഗ്രാമിംഗ്. ഈ സി പ്രോഗ്രാമിംഗ് നമ്മൾ വളരെ നന്നായിട്ട് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനുശേഷം വന്നിട്ടുള്ള C++, Java തുടങ്ങിയ ലാംഗ്വേജസ് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു സബ്ജക്റ്റില് എത്ര ബ്ലോക്സ് വരുന്നുണ്ട്, ആ ഓരോ ബ്ലോക്സിലും എത്ര യൂണിറ്റ്സ് വരുന്നുണ്ട്, അതിലുള്ള സബ് ടോപ്പിക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ബ്രീഫ് ആയിട്ടൊന്ന് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ പല ടോപ്പിക്സും പല ടേംസും നമ്മൾ കേട്ടിട്ടുണ്ടായില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സുകളിലെല്ലാം പഠിക്കുന്നതായിരിക്കും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മെയിൻലി 3 ബ്ലോക്സ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Block 1 and introduction to C, block 2 control statements, arrays and functions, block 3 structures, pointers and file handling. ഇനി നമുക്ക് ഈ ഓരോ ബ്ലോക്കിലും എത്ര യൂണിറ്റ്സ് ഉണ്ട്, അതിൽ എന്തെല്ലാം ഉണ്ടെന്നൊന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാം. 1 an introduction to C. പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഇൻട്രൊഡക്ഷൻ തന്നെയാണ്, സിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ഇതിൽ കൊടുത്തിട്ടുള്ള 4 യൂണിറ്റ്സും സിയിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ unit 1 problem solving, unit 2 basics of C, unit 3 variables and constants, unit 4 expressions and operations. ഈ ഓരോ യൂണിറ്റും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. Unit 1 problem solving. ഒരു പ്രോഗ്രാമിംഗ് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ബിഗിനിങ് ലെവലിൽ പഠിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട എന്തെല്ലാം കാര്യങ്ങളാണോ അതാണ് യൂണിറ്റ് 1-ൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. First one problem solving techniques. Problem solving techniques എന്തൊക്കെയാണെന്ന് പഠിക്കുന്നുണ്ട്. അതോടുകൂടി നമ്മൾ പഠിക്കുന്നതാണ് ഡിസൈൻ ഓഫ് അൽഗോരിതം. അൽഗോരിതം എന്നാൽ ഒരു പ്രോബ്ലത്തിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയറിനെയാണ് നമ്മൾ അൽഗോരിതം എന്ന് പറയുന്നത്. സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 എന്നിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതുന്നതിനെയാണ് നമ്മൾ അൽഗോരിതം എന്ന് പറയാറുള്ളത്. ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അൽഗോരിതംസ് എഴുതാറുള്ളത്. ഏതൊരു പ്രോഗ്രാമിന്റെയും കറസ്പോണ്ടിങ് അൽഗോരിതംസ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് എഴുതി തുടങ്ങുന്നു. അങ്ങനെയാണ് നമ്മൾ പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. Then അതിന്റെ കൂടെ തന്നെ algorithm efficiency, algorithm complexity further ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. Then അതോടുകൂടെ ഒരു അൽഗോരിതത്തിന്റെ കൂടെ തന്നെ ഏതൊരു സ്റ്റുഡന്റും ചെയ്യുന്നതാണ് ഫ്ലോ ചാർട്ട്. ഫ്ലോ ചാർട്ട് എന്നാൽ ഒരു അൽഗോരിതത്തിന്റെ പിക്ചോറിയൽ റെപ്രസെന്റേഷൻ ആണ്. ഒരു അൽഗോരിതം കാണുന്നതിനേക്കാൾ ഈസി ആയിട്ട് ഒരു സ്റ്റുഡന്റിന് ഫ്ലോ ചാർട്ട് കണ്ടാൽ ഇത് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇതിൽ കുറച്ച് ഷേപ്സ് എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ഓവൽ ഷേപ്സ്, റെക്ടാങ്കിൾ, ഡയഗണൽസ്, ഇങ്ങനെയുള്ള കുറച്ച് ഷേപ്സ് എല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്ലോ ചാർട്ട് വരയ്ക്കാറുള്ളത്. Then unit 2-ൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. Unit 2, basics of C. What is a program and programming language? ഒരു പ്രോഗ്രാം എന്നാൽ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസിനെയാണ് നമ്മൾ പ്രോഗ്രാം എന്ന് പറയുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ്, അതിനെയാണ് നമ്മൾ പ്രോഗ്രാം എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാര്യം ഞാൻ കമ്പ്യൂട്ടറിനോട് പറയാണ്, ഹേ കമ്പ്യൂട്ടർ, എനിക്ക് രണ്ട് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്ത് അത് പ്രിന്റ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞാൽ അതൊരിക്കലും കമ്പ്യൂട്ടറിന് മനസ്സിലാവില്ല. Because അത് ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡബിൾ ലാംഗ്വേജ് ആണ്. കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ലാംഗ്വേജ് അത് ബൈനറി ലാംഗ്വേജ് ആണ്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് യൂസ് ചെയ്യുന്നത്. പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എന്നാൽ സെറ്റ് ഓഫ് വേർഡ്സ്, സിമ്പിൾസ് ഇതെല്ലാം ചേർത്തിട്ട് നമ്മളൊരു പ്രോഗ്രാം ഡിസൈൻ ചെയ്യുന്നത്, ഒരു ലാംഗ്വേജ് ഡിസൈൻ ചെയ്യുന്നതിനെയാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡബിൾ ആയിരിക്കും. ഇതിനെ ഹൈ ലെവൽ ലാംഗ്വേജ് എന്നും നമ്മൾ പറയാറുണ്ട്. Then second one, C language. C language നമ്മൾ പറഞ്ഞു, അതൊരു പ്രൊസീജിയറൽ ലാംഗ്വേജ് ആണ്. ഡെന്നീസ് റിച്ചി ബെൽ ലാബ്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് സി ലാംഗ്വേജ്. മറ്റെല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിന്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് സി ലാംഗ്വേജ് ആണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ പഠിക്കുന്നത്. Third one, structure of a C program. ഒരു സി പ്രോഗ്രാമിംഗിന്റെ സ്ട്രക്ചർ 6 പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രീ പ്രോസസർ, മെയിൻ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഒരു സി പ്രോഗ്രാമിംഗ് എങ്ങനെയാണ് എഴുതുന്നത്, അതിന്റെ സ്ട്രക്ചർ എന്താണെന്നാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ഒരു സി പ്രോഗ്രാമിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കിയ ശേഷം നമ്മൾ അത് എങ്ങനെയാണ് എഴുതുന്നത്, ഒരു പ്രോഗ്രാം എങ്ങനെയാണ് എഴുതുന്നതെന്ന് നമ്മൾ പഠിക്കുന്നത്. അതാണ് റൈറ്റിംഗ് എ സി പ്രോഗ്രാം എന്ന ടോപ്പിക്കിൽ വരുന്നത്. Then compiling a C program. എന്താണ് കമ്പൈലിംഗ്? കമ്പൈലിംഗ് എന്ന് വെച്ചാൽ സോഴ്സ് ഫയലിനെ അല്ലെങ്കിൽ ഒരു സോഴ്സ് കോഡിനെ മെഷീൻ കോഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ കമ്പൈലേഷൻ എന്ന് പറയുന്നത്, കമ്പൈലിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിലുള്ള ഡാറ്റ എന്താണോ അതാണ് സോഴ്സ് ഫയല്, അല്ലെങ്കിൽ ഹൈ ലെവൽ ലാംഗ്വേജ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, അതാണ് source file. Compilation is the process of converting source code into machine code. നമ്മുടെ കയ്യിലുള്ള ഡാറ്റ അതിനെ നമ്മൾ മെഷീൻ കോഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് കമ്പൈലിംഗ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ലാംഗ്വേജ് ഒരിക്കലും മെഷീനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. ഈ കമ്പൈലർ ആണ് അതിനെ ആ ഒരു പ്രോസസ്സ് നടത്തുന്നത്, കമ്പൈലർ ആണ്. Then link and run the C program. ഈ ഒരു പ്രോഗ്രാമിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫൈനൽ എക്സിക്യൂട്ടബിൾ കോഡ് പ്രൊഡ്യൂസ് ചെയ്യുക എന്നതാണ് link and run the C program എന്ന ഒരു സെക്ഷനിൽ പറയുന്നത്. Then diagrammatic representation of program execution process. ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 2-ല് വരുന്നത്. നമുക്ക് യൂണിറ്റ് 3-ൽ എന്താണെന്ന് നോക്കാം. Unit 3, variables and constants. ഈ ഒരു യൂണിറ്റിൽ വരുന്നത് നമ്മളൊരു പ്രോഗ്രാം എഴുതുമ്പോൾ അതിൽ യൂസ് ചെയ്യുന്ന set of words, data types, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഈ യൂണിറ്റ് 3-ൽ പറയുന്നത്. നമുക്ക് നോക്കാം ക്യാരക്ടർ സെറ്റ്. നമ്മളൊരു പ്രോഗ്രാമിൽ യൂസ് ചെയ്യുന്ന സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സിനെയാണ് ക്യാരക്ടർ സെറ്റ് എന്ന് പറയുന്നത്. യൂസ് ചെയ്യുന്നത് ആസ്കി ക്യാരക്ടർ സെറ്റ് ആണ് സിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ capital letter A to Z, 0 to 9 ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് യൂസ് ചെയ്യുന്ന അതിനെക്കുറിച്ചാണ് ക്യാരക്ടർ സെറ്റിൽ പറയുന്നത്. Second one, identifiers and keywords. Identifiers എന്നാൽ നമ്മളൊരു പ്രോഗ്രാമിൽ യൂസ് ചെയ്യുന്ന വേരിയബിൾസ്, ഫങ്ഷൻസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രോഗ്രാമിംഗ് എലമെന്റ്സിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന നെയിംസിനെയാണ് ഐഡന്റിഫയേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ കീവേഡ്സ് എന്നാൽ ആ ഒരു പ്രോഗ്രാമിൽ റിസർവ് ചെയ്തിട്ടുള്ള വേർഡ്സ് ആണ്. Keywords are the reserved words in a program. അതിനൊരു സ്പെഷ്യൽ മീനിങ് ആ ഒരു പ്രോഗ്രാമിൽ തന്നെ ഉണ്ടായിരിക്കും. Next, data types and storage. നമ്മൾ പ്രോഗ്രാമിൽ കൊടുക്കുന്ന ഡാറ്റ, അതിന്റെ ടൈപ്പിനെയാണ് നമ്മൾ ഡാറ്റ ടൈപ്സ് ആൻഡ് സ്റ്റോറേജിൽ പറയുന്നത്. നമ്മുടെ പ്രോഗ്രാമിലെ ഡാറ്റ ഏത് ടൈപ്പാണോ അതിനെയാണ് നമ്മൾ ഡാറ്റ ടൈപ്സ് യൂസ് ചെയ്യുന്നത്. ഞാൻ കൊടുക്കുന്നത് നമ്പേഴ്സ് ആണ്. നമ്പേഴ്സ് ആണ് എന്റെ ഡാറ്റ എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഇന്റീജേഴ്സ് അല്ലേ, അപ്പൊ നമ്മൾ ഇന്റ് എന്ന ഡാറ്റ ടൈപ്പാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി ഞാൻ എന്റെ പേരാണ് കൊടുക്കുന്നത്, അപ്പൊ ഇത് ക്യാരക്ടേഴ്സ് ആണ്. അപ്പൊ ക്യാർ എന്ന ഡാറ്റ ടൈപ്പ് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇന്റ്, ക്യാർ, ഫ്ലോട്ട് ഇങ്ങനെ കുറച്ച് ഡാറ്റ ടൈപ്സുകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് variables. Variables are the storage locations in a program. അത് ലോക്കൽ വേരിയബിൾസ് ഉണ്ട്, ഗ്ലോബൽ വേരിയബിൾസ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. Then the last one, constants. Constant എന്ന് പറഞ്ഞാൽ നമുക്ക് ആ വേർഡിൽ നിന്ന് തന്നെ മനസ്സിലാകാം, ഒരു വാല്യൂ കോൺസ്റ്റന്റ് ആയിട്ടാണ് ഒരു പ്രോഗ്രാമിൽ ഡിക്ലെയർ ചെയ്തിട്ടുള്ളത് എങ്കിൽ അതിന്റെ വാല്യൂ ഒരിക്കലും മാറാൻ പോകുന്നില്ല. ആ ഒരു പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്ന ടൈമിൽ അതിന്റെ വാല്യൂ ചേഞ്ച് ആവുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോൺസ്റ്റൻസ് യൂസ് ചെയ്യുന്നത്. നമുക്ക് യൂണിറ്റ് 4-ൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. Unit 4, expressions and operators. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് അസൈൻമെന്റ് സ്റ്റേറ്റ്മെന്റ്സ്. അസൈൻമെന്റ് സ്റ്റേറ്റ്മെന്റ്സ് എന്നാൽ ഒരു വാല്യൂ ഒരു വാരിയബിളിലേക്ക് നമ്മൾ അസൈൻ ചെയ്യുന്നതിനെയാണ് അസൈൻമെന്റ് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്. For example, x equal to 5 എന്നാൽ എന്താണ്? 5 എന്നതിനെ ഞാൻ എക്സിലേക്ക് അസൈൻ ചെയ്തു എന്നാണ് മീനിങ്. ഇങ്ങനെയുള്ള ടേംസ് ഒരു പ്രോഗ്രാമിൽ എങ്ങനെയെല്ലാമാണ് വരുന്നതെന്നാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ പഠിക്കുന്നത്. Second one, operators. Operators എന്നാൽ നമ്മളൊരു ഓപ്പറേഷൻസ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന സിമ്പിൾസിനെയാണ് നമ്മൾ ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത്. അതിൽ അരിത്മെറ്റിക് ഓപ്പറേറ്റർ ഉണ്ട്, റിലേഷണൽ ഓപ്പറേറ്റർ ഉണ്ട്, ലോജിക്കൽ ഓപ്പറേറ്റർ ഉണ്ട്, കോമ ആൻഡ് കണ്ടീഷണൽ ഓപ്പറേറ്റർ ഉണ്ട്, then type cast operator ഉണ്ട്, സൈസ് ഓഫ് ഓപ്പറേറ്റർ ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ അരിത്മെറ്റിക് ഓപ്പറേറ്ററിലാണെങ്കിൽ എ പ്ലസ് ബി എന്നെടുത്തു കഴിഞ്ഞാൽ അതിൽ ആ പ്ലസ് സൈൻ ആണ് അവിടുത്തെ ഓപ്പറേറ്റർ. ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കേണ്ട ഒരു ഏരിയ ആണ് നമ്മുടെ ഓപ്പറേറ്റേഴ്സ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ്. നെക്സ്റ്റ് വരുന്നത് സി ഷോർട്ട് ഹാൻഡ്സ്. നമ്മൾ പ്രോഗ്രാമിൽ യൂസ് ചെയ്യുന്ന അബ്രിവേറ്റഡ് സിൻടാക്സിനെയും നൊട്ടേഷൻസിനെയാണ് നമ്മൾ C short hands എന്ന് പറയുന്നത്. ഇതിന്റെ last one priority of operators. Priority എന്ന് വെച്ചാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇവിടെ പ്രസിഡൻസ് ആണ് പറയുന്നത്. ഓരോ ഓപ്പറേറ്റേഴ്സിന്റെയും പ്രസിഡൻസ്. മൾട്ടിപ്പിൾ ഓപ്പറേറ്റേഴ്സ് ഒരു പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ വരും, ആരാദ്യം പെർഫോം ചെയ്യണം എന്നുള്ളത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ഓപ്പറേറ്റേഴ്സിനും ഓരോ ഓപ്പറേറ്ററിനും നമ്മൾ ഓരോ പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബേസിലായിരിക്കും അവർ പെർഫോം ചെയ്യുക. ഇത്രയാണ് യൂണിറ്റ് 4-ൽ വരുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് 2-ൽ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. Block 2, control statements, arrays and functions. ഇതിലും 4 യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്. ബ്ലോക്ക് 1-ല് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചതെങ്കിൽ ബ്ലോക്ക് 2-ലും ബ്ലോക്ക് 3-ലും കുറച്ച് ഡെപ്ത് ലെവലിലേക്കാണ് കാര്യം. Unit 5 decisions and loop control statements, unit 6 arrays, unit 7 strings, unit 8 functions. ഓരോ യൂണിറ്റിലും എന്താണ് സബ് ടോപ്പിക്സ് നമുക്ക് കാണാം. Unit 5 decisions and loop control statements. ഇതിൽ ഫസ്റ്റ് വരുന്നത് ഡെസിഷൻ കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്സ്. ഒരു പ്രോഗ്രാമിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡെസിഷൻ കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്സ് യൂസ് ചെയ്യുന്നത്. അതിന്റെ അണ്ടറിൽ വരുന്നതാണ് if statement, switch statements. ഇതിന്റെ second one loop control statements. Loop control statements അറിയുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് ലൂപ്പ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ലൂപ്പ് എന്താണെന്ന് നോക്കാം. ഒരു പ്രോഗ്രാമിൽ മൾട്ടിപ്പിൾ ടൈംസ് സെയിം കോഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് എഴുതിക്കൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? പ്രോഗ്രാമിന്റെ ലെങ്ത് കൂടി കൂടി വരും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൂപ്സ് യൂസ് ചെയ്യാറുള്ളത്. ലൂപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൂപ്പിൽ ആ കോഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എവിടെയൊക്കെയാണോ ആ ഒരു കോഡ് വരുന്നത് അപ്പോഴെല്ലാം ലൂപ്പായിരിക്കും വർക്ക് ചെയ്യുക. ഇങ്ങനെ ഈ ലൂപ്പിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ലൂപ്പ് കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണ് വരുന്നത്? While loop, do while loop, for loop, then nested loop. Then അതിനോട് കൂടെ തന്നെ ഗോ ടു സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, ബ്രേക്ക് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, കണ്ടിന്യൂ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ഫർദർ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ബ്രേക്ക് സ്റ്റേറ്റ്മെന്റ് ലൂപ്പിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, കണ്ടിന്യൂ സ്റ്റേറ്റ്മെന്റ് ലൂപ്പിൽ നിന്ന് സ്കിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 5-ൽ പഠിക്കുന്നത്. യൂണിറ്റ് 6 അറേസ്. അറേസ് എന്നാൽ ഒരു ഫണ്ടമെന്റൽ ഡാറ്റ ടൈപ്സ് ആണ്. കളക്ഷൻ ഓഫ് എലമെന്റ്സ് സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അറേസ് പ്രോഗ്രാമിൽ യൂസ് ചെയ്യുന്നത്. ഈ ഒരു യൂണിറ്റിൽ കംപ്ലീറ്റ് നമ്മൾ അറേന്റെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അറേ ഡിക്ലറേഷന്, അറേ ഇനീഷ്യലൈസേഷന്, സബ്സ്ക്രിപ്റ്റ്, എങ്ങനെ ഇത് പ്രോസസ് ചെയ്യുന്ന, ഇതെല്ലാമാണ് നമ്മൾ ഈ യൂണിറ്റ് 6 കംപ്ലീറ്റ് അറേസിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അറേസിൽ തന്നെ 1 ഡയമെൻഷണൽ അറേ ഉണ്ട്, 2 ഡയമെൻഷണൽ അറേയും ഉണ്ട്. ഇത് അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. Unit 7 strings, declaration and initialization of strings. ഏതാണ് സ്ട്രിങ്സ്? സീക്വൻസ് ഓഫ് ക്യാരക്ടേഴ്സിനെയാണ് നമ്മൾ സ്ട്രിങ്സ് എന്ന് പറയുന്നത്. അത് ഡിജിറ്റ്സ് ആവാം, ലെറ്റേഴ്സ് ആവാം, സിമ്പിൾസ് എന്തും ആവാം.
ഈ ഒരു അരേ പറഞ്ഞതുപോലെ തന്നെ യൂണിറ്റ് 7 കംപ്ലീറ്റ് സ്ട്രിങ്സിനെ കുറിച്ചാണ് പറയുന്നത്. Display of strings using different formatting technique, array of strings. Then കുറച്ച് ഫങ്ഷൻസ്, സ്ട്രിങ് ഫങ്ഷൻസ് പഠിക്കുന്നുണ്ട്. സ്ട്രിങ് ലെങ്ത് ഫങ്ഷൻ, ഒരു സ്ട്രിങ്ങിന്റെ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഫങ്ഷൻ ഉണ്ട്. അതുപോലെ കോപ്പി, കമ്പയർ, രണ്ട് സ്ട്രിങ്സിനെ കമ്പയർ ചെയ്യുന്നതിനുള്ള ഫങ്ഷൻ. ഇങ്ങനെ കുറച്ച് സ്ട്രിങ് ഫങ്ഷൻസ് ആണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. നമുക്ക് ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഈ ഒരു മൊഡ്യൂളിലെ ലാസ്റ്റ് യൂണിറ്റ്, യൂണിറ്റ് 8 എന്താന്ന് നോക്കാം. യൂണിറ്റ് 8 ഫങ്ഷൻസ്. പ്രോഗ്രാമിൽ നമുക്കൊരു സ്പെസിഫിക് ടാസ്ക് പെർഫോം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് functions. Definition of a function, ഇതാണ് ഒരു ഫംഗ്ഷൻ ഡെഫിനിഷൻ. Then declare, ഇതെങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നു, ഫംഗ്ഷൻ പ്രോട്ടോടൈപ്പ് എന്ത്, അതിന്റെ റിട്ടേൺ വാല്യൂ എന്ത്, റിട്ടേൺ സ്റ്റേറ്റ്മെന്റ്സ് എന്ത്, ഇങ്ങനെ ഈ ഒരു ടോപ്പിക്, ഈ ഒരു യൂണിറ്റ് 8ഉം ഫംഗ്ഷൻസ് മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. Then function calling, types of function invoking, ഇതിന്റെ എല്ലാം കൂടെ റിക്കേർഷൻ എന്നുള്ള ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് കൂടെ പഠിക്കുന്നുണ്ട്. റിക്കേർഷൻ എന്നാൽ ഒരു ഫംഗ്ഷൻ അതിനെ തന്നെ കോൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ റിക്കേർഷൻ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൊഡ്യൂൾ 2-ല് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. നമുക്ക് ലാസ്റ്റ് മൊഡ്യൂളിൽ എന്താണെന്ന് നോക്കാം. Block 3 structures, pointers and file handling. Block 3യിലും 4 units തന്നെയാണ് വരുന്നത്. Unit 9 structures and unions, unit 10 pointers, unit 11 the C pre processor, unit 12 files. ഓരോ യൂണിറ്റിലും എന്തൊക്കെ സബ് ടോപ്പിക്സ് എന്ന് നമുക്ക് നോക്കാം. Unit 9 structures and unions. ഇതിൽ ഫസ്റ്റ് വരുന്ന ഡിക്ലറേഷൻ ഓഫ് സ്ട്രക്ചേഴ്സ്. എന്താണ് സ്ട്രക്ചേഴ്സ്? സ്ട്രക്ചേഴ്സ് എന്നാൽ അതൊരു യൂസർ ഡിഫൈൻഡ് ഡാറ്റ ടൈപ്പ് ആണ്. കുറച്ച് മുൻപ് നമ്മൾ ഡാറ്റ ടൈപ്സ്, സിയിൽ യൂസ് ചെയ്യുന്ന ഡാറ്റ ടൈപ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെ, ഇന്റ്, ക്യാർ ഇതൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഓൾറെഡി ഡിഫൈൻ ചെയ്തിട്ടുള്ള ഡാറ്റ ടൈപ്സ് ആണ്. എന്നാൽ സ്ട്രക്ചറും യൂണിയനും അങ്ങനെയല്ല. സ്ട്രക്ചേഴ്സ് ആൻഡ് യൂണിയൻസ് എല്ലാം യൂസർ ഡിഫൈൻഡ് ഡാറ്റ ടൈപ്സ് ആണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു മൾട്ടിപ്പിൾ ഡാറ്റ ടൈപ്സിനെ, നമ്മുടെ പ്രോഗ്രാമിലുള്ള മൾട്ടിപ്പിൾ ഡാറ്റ ടൈപ്സിനെ ഒരു സിംഗിൾ യൂണിറ്റിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യുന്നത്. നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്ട്രക്റ്റ് എന്നാണ് ഇതിന്റെ യൂസ് ചെയ്യുക. സ്ട്രക്റ്റ് എന്ന കീവേഡ് ആണ് സ്ട്രക്ചേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോഗ്രാമിൽ യൂസ് ചെയ്യുന്നത്. സ്ട്രക്റ്റ് പേഴ്സൺ, ആ ഒരു പേഴ്സണിന്റെ ഏജ് നമുക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ അവിടെ ഇന്റ് എന്ന ഡാറ്റ ടൈപ്പ് യൂസ് ചെയ്യുന്നത്. അതുപോലെ അയാളുടെ പേര് നമുക്ക് കൊടുക്കണം. എ പേഴ്സന്റെ നെയിം കൊടുക്കണമെങ്കിൽ നമ്മൾ അവിടെ ക്യാർ യൂസ് ചെയ്യണം. അപ്പൊ മൾട്ടിപ്പിൾ ഡാറ്റ ടൈപ്സ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രക്ചേഴ്സ് യൂസ് ചെയ്യുന്നത്. Then ഇതിന്റെ ഫർദർ ആയിട്ട് വരുന്നതാണ് accessing the members of a structure, initializing structure, എങ്ങനെ സ്ട്രക്ചർ ഇനീഷ്യലൈസ് ചെയ്യുന്നു, എങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നു, structures as function argument, structures and arrays. Then യൂണിയൻസും similar ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് തന്നെയാണ് പറയുന്നത്. മൾട്ടിപ്പിൾ ഡാറ്റ ടൈപ്സിനെ സെയിം മെമ്മറി ലൊക്കേഷനിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. Then initializing a union, union എങ്ങനെ ഇനീഷ്യലൈസ് ചെയ്യുന്നു, accessing members of a union. ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മെമ്മറി മാനേജ്മെന്റ് ആണ്. ഓക്കെ, ഇത്രയാണ് യൂണിറ്റ് 9-ൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. നമുക്ക് യൂണിറ്റ് 10 എന്താന്ന് നോക്കാം. യൂണിറ്റ് 10 പോയിന്റേഴ്സ് ആണ്. Pointers very very important topic ആണ്. നമ്മുടെ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യും, അതുപോലെ നെറ്റ്, ഗേറ്റ് ഇങ്ങനെയുള്ള എക്സാംസിനെല്ലാം പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവിടെയെല്ലാം ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ പോയിന്റേഴ്സ്. സ്ട്രക്ചേഴ്സും യൂണിയൻസും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളിത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫോക്കസ് ചെയ്ത് നോക്കേണ്ട ഒരു ഏരിയ ആണ്. ഇതിൽ വരുന്നത് pointers and their characteristics, address and indirection operators, pointer type declaration and assignment, pointer arithmetic, passing pointers to functions, arrays and pointers, pointers and strings. ഈ ഒരു ടോപ്പിക്കിലും ഈ ഒരു യൂണിറ്റിലും കംപ്ലീറ്റ് പോയിന്റേഴ്സ് തന്നെയാണ്. പോയിന്റേഴ്സ് കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് പോയിന്റേഴ്സ് മാത്രമാണ് ഈ ഒരു യൂണിറ്റിലും നമ്മൾ പഠിക്കുന്നത്. പോയിന്റേഴ്സ് എന്താണെന്ന് സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം, ബാക്കി നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും, ക്ലാസ് എടുക്കുമ്പോൾ ഡിസ്കസ് ചെയ്യും. പോയിന്റേഴ്സ് എന്നാൽ അതിന്റെ മെമ്മറി അഡ്രസ്സിനെയാണ് സ്റ്റോർ ചെയ്യുന്നത്, ഡാറ്റയല്ല, അതിന്റെ മെമ്മറി അഡ്രസ്സിനെയാണ് പോയിന്റേഴ്സ് സ്റ്റോർ ചെയ്യുന്നത്. ഏതൊരു കോംപ്ലെക്സ് പ്രോഗ്രാമും വളരെ എഫക്റ്റീവ് ആയിട്ട് എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് എഴുതാൻ പോയിന്റേഴ്സ് വളരെ ഹെൽപ്ഫുൾ ആണ്. Then next നമുക്ക് യൂണിറ്റ് 11 എന്താന്ന് നോക്കാം. Unit 11 the C pre processor. ഒരു പ്രോഗ്രാം കമ്പൈൽ ചെയ്യുന്നതിന് മുമ്പ് അതിലെ കോഡ്സ്, ആ പ്രോഗ്രാമിലുള്ള കോഡ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പവർഫുൾ ടൂളിനെയാണ് പ്രീ പ്രോസസ്സർ എന്ന് പറയുന്നത്. ഇതിൽ വരുന്ന hash define to implement constant, hash define to create functional macros. ഈ ഹാഷ് ഡിഫൈൻ എന്നതുകൊണ്ട് ഡിഫൈൻ ചെയ്യുന്നത് മാക്രോസ് ആണ്. അപ്പൊ നമ്മൾ മാക്രോസ് എന്താണെന്ന് അറിഞ്ഞിരിക്കും. മാക്രോസ് എന്നാൽ ഒരു പ്രോഗ്രാം കമ്പൈൽ ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു പീസ് ഓഫ് കോഡിനെയാണ് മാക്രോസ് എന്ന് പറയുന്നത്. ഇതെല്ലാം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഏരിയ ആയതുകൊണ്ട് ഞാൻ വളരെ ബ്രീഫ് ആയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്, നെക്സ്റ്റ് യൂണിറ്റിൽ എന്താണെന്ന് പറയുന്നത് നോക്കാം. Unit 12. Unit 12 files, file handling in C using file pointers. നമ്മൾ ലൈബ്രറി ഫംഗ്ഷൻസിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ലൈബ്രറി ഫംഗ്ഷൻസ് യൂസ് ചെയ്തിട്ട് എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് ഒരു ഫയൽ ഹാൻഡിൽ ചെയ്യാം എന്നതാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ പഠിക്കുന്നത്. Then next input and output using file pointers. Input ഫംഗ്ഷൻസും output ഫംഗ്ഷൻസും വരുന്നുണ്ട്, അതാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. Sequential and random access file, third one വരുന്നത് sequential and random access files ആണ്. സീക്വൻഷ്യൽ ആക്സസ് ഫയൽ എന്നാൽ data is accessed in sequential manner.
Means one after another. First data access ചെയ്തതിനു ശേഷം മാത്രമേ സെക്കൻഡ് ഡാറ്റ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെയാണ് സീക്വൻഷ്യൽ ആക്സസ് എന്ന് നമ്മൾ പറയുന്നത്. എന്നാൽ റാൻഡം ആക്സസ് അങ്ങനെയല്ല, നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഏത് മെമ്മറി ലൊക്കേഷനിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ഡാറ്റ ആക്സസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ലൊക്കേഷൻ കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കിയുള്ളത് എടുക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ അവിടെ ഉണ്ടായിരിക്കില്ല. ഇതാണ് sequential access and random access file എന്ന് പറയുന്നത്. Then positioning the file pointer, the unbuffered IO, the Unix like file routines. ഇത്രയാണ് ഈ യൂണിറ്റിൽ വരുന്നത്. ഞാൻ ഒരുപാട് ഡിസ്കസ് ചെയ്ത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല, നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം. അപ്പോൾ നമ്മുടെ പ്രോബ്ലം സോൾവിങ് ആൻഡ് പ്രോഗ്രാമിംഗ് എന്ന നമ്മുടെ സബ്ജക്റ്റിൽ എത്ര ബ്ലോക്സ് ഉണ്ട്, അതിൽ എത്ര യൂണിറ്റ്സ് ഉണ്ട്, അതിൽ വരുന്ന ടേംസ് ഒക്കെ നമ്മൾ ബ്രീഫ് ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ടേംസ് അറിയാത്തതുണ്ടാവും, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സി പ്രോഗ്രാമിംഗ് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് പഠിക്കാം. Okay, thank you.